Hi friends, welcome back to our channel. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേക്ക് റെസിപ്പിയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ഞാനൊരു കേക്കിൻ്റെ റെസിപ്പി ഇടാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി വീട്ടിലേക്ക് കടക്കാം. അതിനു മുന്നായി ആദ്യമാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആദ്യം തന്നെ നമുക്കൊരു അരിപ്പയിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പ് അമൃതം പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കിതിലേക്ക് രണ്ട് സ്പൂൺ കൊക്കോ പൗഡർ കൂടി ഇട്ട് കൊടുക്കാം. ശേഷം ഇനി ഒരു സ്പൂൺ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി ഒരു അര സ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നമുക്കത് നന്നായൊന്ന് അരിച്ചെടുക്കണം. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ പോകുന്ന പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് എല്ലായിടത്തേക്കും ഒന്ന് തേച്ച് കൊടുക്കണം. ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് മൈദപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് എല്ലായിടത്തേക്കും ഒന്ന് ചുറ്റി ചുറ്റിച്ച് എടുക്കണം. കേക്ക് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് ബട്ടർ പേപ്പർ കൂടി വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു പേപ്പറാണ്, സാധാ പേപ്പറാണ് വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് മിക്സിയിലെ ജാറയിലേക്ക് ഒരു കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് പൗഡറാക്കി എടുക്കാം. ശേഷം നമുക്കിനിയൊരു വേറൊരു പാത്രത്തിലേക്ക് മൂന്ന് മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി അത് നന്നായി ഒന്ന് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ആദ്യം നമുക്കൊന്ന് കുറച്ച് വെച്ചിട്ടാണ് ബീറ്റ് ചെയ്യാൻ, പിന്നെ നമുക്കതിൻ്റെ സ്പീഡ് കൂട്ടി ബീറ്റ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്ക് നമ്മുടെ പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. കുറേശ്ശെയാണ് ഇപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പം നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിൽ ചേർത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന നമ്മളുടെ മൈദപ്പൊടിയും അമൃതം പൊടിയും ചേർത്ത പൊടി ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ ചേർത്തിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് മാത്രം എടുക്കാനേ പാടുള്ളൂ. കുറേശ്ശെ കുറേശ്ശെ നമുക്ക് അതിട്ടിട്ട് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ബാറ്ററിലേക്ക് ഒരു സ്പൂണോളം പാല് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഞാൻ ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം രണ്ട് സ്പൂൺ പാലുകൂടി ചേർത്ത് ഒന്നുകൂടെ നന്നായി ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് നന്നായി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം, എയർ ബബിൾസൊക്കെ പോകാനായിട്ടാണ്. ശേഷം നമ്മുടെ ഓവൻ സെറ്റപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം നന്നായി ഒന്ന് ചൂടാക്കി എടുത്തതാണ്. അപ്പോൾ നന്നായി ഒന്നത് ഹീറ്റായി വന്നിട്ടുണ്ട്. ശേഷം നമുക്ക് നമ്മുടെ ബേക്കിംഗ് ട്രേയിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഒരു മുപ്പത് മിനിറ്റോളം നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഏകദേശം മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വെന്തോന്നൊന്ന് നോക്കാം. ശേഷം ഞാനത് മൂന്ന് ലെയറാക്കി കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇതിന് മുകളിലേക്ക് ഞാൻ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ അര കപ്പോളം വെള്ളത്തിൽ ഒരു അഞ്ച് സ്പൂണോളം പഞ്ചസാര ചേർത്താണ് ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയത്. അത് ഞാൻ നന്നായി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്കിനി വിപ്പിംഗ് ക്രീം എടുക്കാം. ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് ഐസ് ചേർത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് വേറൊരു പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്ക് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നല്ല ക്രീമി ആയിട്ട് ബീറ്റ് ചെയ്തെടുക്കണം.
അങ്ങനെ നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല തിക്കായി കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ പാത്രത്തിൽ നിന്ന് പോവാത്ത വിധത്തിൽ തന്നെ കിട്ടണം. ശേഷം നമുക്കിത് കുറച്ച് ക്രീം എടുത്തൊന്ന് തേച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്കായി ഒരു ലെയർ വെച്ച് കൊടുക്കാം. ശേഷം നമുക്കിനി അതിന് മുകളിലേക്ക് ക്രീം തേച്ച് കൊടുക്കാം. അങ്ങനെ ഓരോ ലെയർ സെറ്റാക്കിയിട്ട് വരാം. അങ്ങനെ നമ്മുടെ അമൃതം പൊടി കൊണ്ടുള്ള അടിപൊളി ക്രീം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്ക് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. മുതിർന്നവർക്കായാലും കുട്ടികൾക്കായാലും വളരെയധികം ഇഷ്ടപ്പെടും. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.